ഹായ് ഹലോ കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും remyas world എന്ന എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ആദ്യം തന്നെ വൺ കെ സബ്സ്ക്രൈബേഴ്സ് ആവാൻ എന്നെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ കൂട്ടുകാരോടും ഒരുപാട് സ്നേഹവും നന്ദിയൊക്കെ അറിയിക്കുകയാണ് കേട്ടോ. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് കേട്ടോ മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇനിയും നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണേ കൂട്ടുകാരെ, മറക്കല്ലേ. അതുപോലെ തന്നെ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ കൂട്ടുകാരെ. ബെല്ലൈക്കൺ മറക്കാതെ ഒന്ന് ഓൾ എന്ന ഓപ്ഷൻ കൊടുത്തേക്കൂട്ടോ കൂട്ടുകാരെ.
അപ്പോൾ ഇന്ന് നമ്മൾ മുരിങ്ങക്കായ വെച്ചിട്ടുള്ള ഒരു തോരനാണ് കേട്ടോ കൂട്ടുകാരെ കാണിക്കുന്നത്. അതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ ഒരു അരപ്പ് റെഡിയാക്കണം. തേങ്ങ ചിരവിയത്, ജീരകം, മൂന്ന് പച്ചമുളക്, രണ്ടല്ലി ചുവന്നുള്ളി, മൂന്നല്ലി വെളുത്തുള്ളി, ഇത്രയും നമ്മളൊന്ന് മിക്സിയുടെ ചെറിയ ജാറിലൊന്ന് ഒതുക്കിയെടുക്കുക. ഇനി നമുക്ക് തോരൻ റെഡിയാക്കാനായിട്ട് ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു, കടുക് പൊട്ടിച്ച് ഇതിലേക്ക് നമ്മൾ രണ്ടല്ലി ചുവന്നുള്ളി മൂന്ന് അല്ലി വെളുത്തുള്ളി ചതച്ച് നമ്മൾ ചേർത്ത് കൊടുത്തു. അതൊന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് നമ്മൾ മഞ്ഞൾപ്പൊടി, മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ആദ്യം റെഡിയാക്കി വെച്ചേക്കണ അരപ്പുണ്ടല്ലോ ഒതുക്കിയെടുത്ത്, അത് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. നന്നായിട്ട് മിക്സ് ചെയ്യുക. അതിലേക്ക് നമ്മൾ മുരിങ്ങാക്കായ് നുറുക്കിയത് ചേർത്ത് കൊടുക്കുകയാണ്. അതായത് ഒരു മുരിങ്ങാക്കായ് നമ്മൾ നാലായിട്ട് വട്ടത്തിൽ മുറിച്ചിട്ട് അതിൽ പിന്നെ ഒന്നുകൂടെ നാലായിട്ട് നെടുകെ പിളർന്നെടുത്ത മുരിങ്ങാക്കായ് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. ഇനി ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് മിക്സ് ചെയ്യുക. കറിവേപ്പില ഈ സമയത്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ച് വച്ചൊന്ന് വേവിച്ചെടുക്കാം. വേഗം വെന്ത് കിട്ടുമല്ലോ. അപ്പോൾ ഇനി മുരിങ്ങാക്കായിൽ ഈ തേങ്ങ അരപ്പെല്ലാം ശരിക്കൊന്ന് മിക്സായി നന്നായിട്ട് വെന്ത് ജലാംശമൊക്കെ വറ്റി വരണം. അപ്പോൾ കൂട്ടുകാർ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണണമെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അങ്ങനെ നമ്മുടെ സൂപ്പർ മുരിങ്ങയ്ക്ക തോരൻ ഇതാ റെഡി. Thanks for watching. Okay, tata, bye.